Seven അങ്ങനെ എട്ടിന്റെ പണിയുമായി ഇട്ട് അവസാനിച്ചിരിക്കുകയാണ്. ഗ്രാൻഡ് ഫിനാലെ നടന്നു.
നിവിനോ?
നിവിന്റെ ഭരണിയുടെ മുക്കാൽ ഭാഗം അവർ തന്നെ തീർത്ത്.
ഫസ്റ്റ് വിന്നറായിട്ട് വന്നത് നമ്മുടെ അനുമോളാണ്. അങ്ങനെ ഒരു വനിത ബിഗ് ബോസിൽ വിന്നറായിട്ട് കപ്പ് വാങ്ങിച്ച ഒരു ആകസ്മിക നിമിഷം, അപൂർവ നിമിഷം എന്നൊക്കെ
ചുരുക്കി പറഞ്ഞാൽ കത്തി നിന്ന നിവിൻ സ്വയം കട്ടിലിൽ വെള്ളം ഒഴിച്ചവൻ.
പക്ഷെ നിവിൻ ശരിക്കും തകർത്തു.
പറയില്ലേ.
തകർത്തത് മുഴുവൻ ബിഗ് ബോസ് ഹൗസിലെ സാധനങ്ങളായിരുന്നു.
സാധാരണ ബിഗ് ബോസിൽ വന്ന എല്ലാവരും മെലിഞ്ഞുണങ്ങിയാണ് പോകാറുള്ളത്. പക്ഷെ നിവിന്റെ കാര്യത്തിലോ നേരെ മറിച്ചാണ് സംഭവിച്ചത്.
നേരെ മറിച്ച് അതിനുള്ള ഏതാനും ദൃശ്യങ്ങൾ നമുക്ക് കാണാം. പഴയ പുറത്തു പോയ ആൾക്കാരെല്ലാവരും ഉണ്ടായിരുന്നു.
അതെ, മറ്റവന്റെ കാര്യം പറഞ്ഞില്ല. അപ്പാനിക്ക് പറ്റിയൊരു പിക്കപ്പ് ലൈൻ ഞാൻ പറയാം. ബിഗ് ബോസിൽ വന്നൊരു അപ്പാനി, അക്ബറിൻ കൂട്ടാളി അപ്പാനി, ഒടുവിൽ ഔട്ടാക്കി മസ്താനി.
ഇനി അടുത്തതിലേക്ക് പോയാലോ?
ആ ജിസേൽ ഔട്ടായപ്പം എന്റെ ചങ്ക് പൊട്ടി.
സത്യത്തിൽ ജിസേൽ വന്നതുകൊണ്ടല്ലേ ഈ ഹൗസിനുള്ളിൽ ഒരു ഗ്യാങ് തന്നെ ഉണ്ടായത്? അതെ, ആഹാരം കിട്ടിയില്ലെങ്കിലൊന്നും ജിസേലിന് ഒരു കുഴപ്പമില്ല. പക്ഷെ മേക്കപ്പ് സാധനം കിട്ടിയില്ലെങ്കിൽ ജിസേലിന്റെ ദേഷ്യം കാണണം പൊന്നേ.
മെറ്റീരിയൽ നിങ്ങളുടെ മെറ്റീരിയലിന്റെ പോലെ അല്ല. ഞങ്ങൾക്ക് ഹൈറ്റ് ഒക്കെ വെയിറ്റ് ഒക്കെ ഉണ്ട്, നിന്റെ പോലെ ചെറുതല്ല.
നമ്മൾ ചർച്ചയിൽ നിന്ന് വ്യതിചലിക്കുന്നു. നമ്മുടെ ചർച്ച പ്ലാച്ചിയെ കുറിച്ചാണ്.
പ്ലാച്ചിയെ കുറിച്ച് പറയുകയാണെങ്കിൽ അനുമോളുടെ ഏക കൂട്ട് പ്ലാച്ചിയാണ്.
അനുമോളുടെ ഏക കൂട്ട് പ്ലാച്ചിയാണത്ര. അടുത്ത സീനിലേക്ക് പോയാലോ? ധനീഷുമായി ബന്ധപ്പെട്ട്.
ഇതെല്ലാം ചെയ്യുന്നത് അതിന് വേണ്ടിയിട്ടല്ല, ബിഗ് ബോസിന് വേണ്ടിയിട്ടാ. ബിഗ് ബോസിന് വേണ്ടിയിട്ട് തരുന്ന കാശിന് നന്ദി കാണിക്കണ്ടേ ഏഷ്യാനെറ്റിനോട്? അത് മാത്രമല്ല, കിച്ചണിൽ കയറിയപ്പോൾ അതുവരെ ആ വീട്ടിൽ ആരും ഉണ്ടാക്കാത്ത എന്തു രുചിയുള്ള ഭക്ഷണമാണ് ആ മെനുമോൾ ഉണ്ടാക്കി കൊടുത്തത്.
പെരിയാറെ, മെനിമോളല്ല, അനുമോൾ.
ഇത്രയും പേർക്ക് പാചകം ചെയ്ത് കൊടുക്കുന്ന ആ കൊച്ചിനെ ഞാൻ അനുമോളെന്ന് വിളിക്കില്ല, മെനുമോളെന്നേ വിളിക്കൂ.
ആത്മാർത്ഥത കൂടി കൂടി അടുപ്പിന്റെ മേളിൽ കയറി വരെ ആ കുട്ടി ഉപ്പുമാവ് മുടക്കി. ആ കൊച്ചിനെ നിങ്ങളിപ്പോ ഇട്ടളക്കുന്നത്.
അങ്ങനെ അനുമോളെ അവിടെ ഇട്ട് ഒന്നിളക്കി. ഇനി അടുത്തതാരാന്ന് നോക്കാം.
ഇതൊക്കെ എന്ത് ക്രിയേറ്റിവിറ്റി. ഞാനൊരു പാട്ട് പാടാം.
അയ്യോ, ഇതിനേക്കാൾ നല്ലത് ഈ ചർച്ചയിൽ നിന്ന് ഞങ്ങൾ അങ്ങ് എവിക്റ്റ് ആവുന്നതാ.
എന്റെ പാട്ട് വേണ്ടെങ്കിൽ നിങ്ങൾ അക്ബറിന്റെ പാട്ട് കേട്ടോ. പാട്ട് മാത്രമല്ല, പുള്ളി നല്ല ക്രിക്കറ്റ് കളിക്കാരനും കൂടെയാണ്. പറ്റുമെങ്കിൽ പുള്ളിയെ ഇന്ത്യൻ ടീമിൽ സ്പിന്നറായിട്ട് വിടണം. ഹർഭജൻ സിംഗിനെക്കാളും കുത്തിത്തിരിപ്പാണ്.
ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഇവളുടെ പി ആർ, ഇവളെ ഏൽപ്പിച്ച പി ആർ ടീം കമന്റ് ഇട്ടുകൊണ്ടിരിക്കണം.
എന്തായാലും ബിഗ് ബോസിലെ വലിയേട്ടനാണ് ഷാനവാസ്. ഒരു ലോല ഹൃദയം, എല്ലാവരെയും ചേർത്ത് പിടിക്കും.
ഈ ബിഗ് ബോസ് ഹൗസിൽ വല്യേട്ടൻ മാത്രമല്ല, ഒരു ബാലേട്ടനും കൂടെ ഉണ്ടായിരുന്നു. കേരളത്തിൽ എത്ര ജില്ല ഉണ്ടെന്ന് അറിഞ്ഞുകൂടാത്ത സാബുമോൻ ഈ ബിഗ് ബോസിൽ ഉണ്ടായിരുന്നല്ലോ. അത് പിന്നെ വെടിവെച്ച് കൊല്ലാൻ ചെന്നാലും അയാൾ ചിരിച്ചുകൊണ്ടേയിരിക്കും. പോരാത്തതിന് വായുവിൽ കരാട്ടെ.
അങ്ങനെ സാബുമാനെ എടുത്തു. ഇനി അടുത്തത് ആരാ?
കേരളത്തെ കുറിച്ച് ഇവര് പറഞ്ഞ കാര്യങ്ങൾ പരശുരാമൻ കേട്ടിരുന്നെങ്കിൽ മടുവെടുത്ത് തിരിച്ചറിഞ്ഞേനെ.
അറിഞ്ഞ മുൻഷി രഞ്ജിത്ത് ഗെയിം തുടങ്ങിയെന്ന്.
കളി തീർന്ന് വിസിലും അടിച്ചു. ഇനി ഗോളടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഈ ചർച്ചയിൽ നമുക്കൊരു അതിഥിയുണ്ട്. അഭിമാനത്തോടെ സ്വാഗതം ചെയ്യാം ബിഗ് ബോസ്.
ബിഗ് ബോസിൻ്റെ സൗണ്ട് മാത്രമല്ലേ നമ്മൾ കേട്ടിട്ടുള്ളൂ, അദ്ദേഹത്തെ കാണാനൊരവസരമാണിത്.
നമസ്കാരം.
നമസ്കാരം. ചർച്ചകൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. Keep it up. അഭിനന്ദനങ്ങൾ.
എന്താ ബിഗ് ബോസിനൊരു ക്ഷീണം?
നൂറ് ദിവസമായി മര്യാദക്കൊന്നുറങ്ങിയിട്ട് ഒന്നുറങ്ങാൻ ചെന്ന് കിടക്കുമ്പോൾ ഇവൻ വരും സുപ്രഭാതവും കൊണ്ട്.
സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം, സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം.
സുപ്രഭാതം പറഞ്ഞു കിടന്നാലും പിന്നെയും അവന് നൂറ് സംശയങ്ങൾ.
എന്തെങ്കിലും കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്യണം. മെഡിക്കൽ എമർജൻസിയാണ്. It's a medical emergency.
അയ്യോ, ടെൻഷനാകുന്നു. ഔട്ടായ എല്ലാവരും കൂടി തിരികെ കയറിയിരിക്കുന്നു. ഇനി എപ്പോൾ വേണമെങ്കിലും അടിപൊട്ടാം. എന്റെ ആരോഗ്യം എനിക്ക് നോക്കിയേ പറ്റൂ. ഞാൻ സേഫായി എന്റെ മൈക്കിന് മുന്നിലേക്ക് പോകട്ടെ.
അങ്ങനെ അദ്ദേഹം നേരെ വീണ്ടും മൈക്കിന് മുന്നിലേക്ക് പോയി. ഇനിയോ ബിഗ് ബോസ് ഫിനാലെ. ഇനിയുമുണ്ട്. അപ്പം ഇനി എന്താ അടുത്തത്?
ആ വീടിനോട് ഇവർ യാത്ര പറയുന്നതിന്റെ കൂടെ ഞാനും യാത്ര ചെയ്യുകയാണ്. എനിക്കും ആ, സങ്കടം എന്ന് പറയാൻ പറ്റില്ല, ഒരുപാട് അഭിമാനം. വീണ്ടും അടുത്ത വീട്ടിലേക്കായിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ്. കേരളം മുഴുവൻ കാത്തിരിക്കുകയാണ്, മലയാളികൾ മുഴുവൻ കാത്തിരിക്കുകയാണ്, ലോകം മുഴുവൻ കാത്തിരിക്കുകയാണ്. അതിന്റെ ഭാഗമാകാൻ എനിക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ബിഗ് ബോസിന്റെ സമ്മതത്തോടു കൂടി അനീഷിന്റെ ഈ നൂറ് ദിവസത്തെ യാത്ര നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം.
അങ്ങനെ അനീഷിനെ ഓർമ്മകളിലേക്ക് കൊണ്ടുപോകുന്ന നിമിഷങ്ങളാണത്.
ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം നമ്മുടെ പ്രിയങ്കരനായ സ്വന്തം ലാലേട്ടനെ തേടിയെത്തിയതും ഈ സീസണിലാണെന്നത് ഏറെ അഭിമാനവും ആനന്ദവും നൽകുന്നതായിരുന്നു. ശ്രീ മോഹൻലാൽ, കഴിഞ്ഞ ആറ് സീസണുകളിലെ പോലെ ഒരുപക്ഷെ അതിലും ഉപരിയായി ഓരോ വീക്കെൻഡിലും മത്സരാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കാനും സ്നേഹശാസനകളും മാർഗനിർദ്ദേശങ്ങളും നൽകാനായി വന്ന് ഈ ഷോയുടെ നെടും തൂണായി മാറിയ താങ്കളോടുള്ള ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും പ്രത്യേകം അറിയിക്കുന്നു.
Thank you Bigg Boss.
ഈ യാത്രയിൽ ഞങ്ങളെയും നിങ്ങളെയും വിമർശിച്ചും പ്രോത്സാഹിപ്പിച്ചും ട്രോളിയും അഭിപ്രായങ്ങൾ പങ്കുവെച്ചും വോട്ട് ചെയ്തുമെല്ലാം റേറ്റിംഗ് ചാർട്ടുകളിൽ റെക്കോർഡുകൾ ഭേദിച്ചു മുന്നേറാൻ ഈ ഷോയെ പ്രാപ്തമാക്കിയതിനും ഈ പ്രോഗ്രാം ഹൃദയത്തിലേറ്റിയതിനും പ്രിയപ്പെട്ട പ്രേക്ഷകരോടുള്ള നന്ദിയും ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഇനി ഈ വീട്ടിലേക്ക് തിരിച്ചു വരവില്ല.
അങ്ങനെ പ്രേക്ഷകർക്കും ബിഗ് ബോസ് നന്ദി പറഞ്ഞു. ഇനി എന്താ ബാക്കി? ആഹാ, സന്തോഷപ്പുത്തിരിയാണ് നോക്കിക്ക്.
എല്ലാ ദിവസവും ഗുഡ് മോർണിംഗ് അല്ലെങ്കിൽ അനീഷിന്റെ സുപ്രഭാതം സുപ്രഭാതം കേട്ടാണ് ബിഗ് ബോസ് വീടുണരുന്നത്. പിന്നെ നമുക്കൊരു ശുഭരാത്രി പറയാം.
ബിഗ് ബോസ് ശുഭരാത്രി. ബിഗ് ബോസ് ശുഭരാത്രി.
Bigg Boss, good night and lights off.
Okay, big ബോസിൻ്റെ അവസാന ദിവസത്തെ ഇന്നത്തെ അതിഥികൾ
ആക്ച്വലി നമ്മൾ ഈ വീടെന്ന് പറഞ്ഞാൽ പ്രഷർ കുക്കർ പോലെ തന്നെ ആയിരുന്നു. പക്ഷെ എല്ലാ ദിവസവും എണീക്കുമ്പോൾ ആ കപ്പ് അല്ലാതെ വേറൊരു മോട്ടിവേഷൻ വന്ന ഈ റീഗൽ ജ്വല്ലറിയാണ്.
ആര്യനായിരുന്നു ഏറ്റവും നല്ല ടാസ്ക് പെർഫോമറിന് കിട്ടിയത്. Task performer in Bigg Boss.
എനിക്ക് നോക്കിയിട്ട് ഞാൻ എന്നെ നോക്കിക്കൊണ്ടിരിക്കും. ഞാൻ പിന്നെ എന്റെ മൈൻഡിൽ പറയും, what a beauty. Literally Regal Jewellery is given a very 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 beautiful gift and I am very very you know happy and also to be a part of Bigg Boss as well. So thank you so much guys. Thank you Vishnu sir. Thank you everyone so much.
Big ബോസിന്റെ ടൈറ്റിൽ സ്പോൺസറായ
അപ്പോഴങ്ങനെ ആര്യനും കിട്ടിയൊരു സമ്മാനം.
With viewers across generations has amplified its success.
ദേ മാരുതി കാറിൻ്റെ head. ഇദ്ദേഹം first വിന്നറിന് അദ്ദേഹത്തിൻ്റെ വക ഒരു car ഓടിച്ച് വീട്ടിൽ പോകാമെന്ന് അനൗൺസ് ചെയ്യുന്നു.
This partnership is more than just branding, it's about connecting with millions of hearts, just like our cars do every day. And speaking of cars, our latest S U V, the all-new Victoris, is bold, stylish, and feature-packed. With its striking design, cutting-edge technology, and unmatched style, Victoris has got it all. On this exciting note, I am thrilled to announce that the winner of Bigg Boss Malayalam this season will drive home the all-new Victoris. The winner has got it all, just like our superstar S U V. So congratulations to the entire team, our contestants, and the fans. Thank you.
അദ്ദേഹവും ബിഗ് ബോസ് വീട്ടിലേക്ക് വിന്നർക്കൊരു സമ്മാനം അനൗൺസ് ചെയ്തു.
ബിഗ് ബോസ് സീസൺ സെവനിലെ വിന്നർ.
ആരാണ്?
അനുമോൾ.
ഈശ്വര ദൈവാനുഗ്രഹം, ദേവി കടാക്ഷമാണ് കുട്ടി. നന്നായി വരട്ടെ. കാറുമായിട്ട് വീട്ടിൽ പോവുക. അങ്ങനെ അനുമോള് കാറ് വാങ്ങിച്ചു.
അനു.
ഞാൻ എങ്കിലും എന്നെ ഇത്രമാത്രം എത്തിച്ചുകൊണ്ട് ഓരോ പ്രേക്ഷകനും എന്നെ സപ്പോർട്ട് ചെയ്തു. അപ്പോ അവരോടുള്ള അകമഴിഞ്ഞ നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്. അടുത്തൊരു നന്ദി പറയാനുള്ളത് തീർച്ചയായും.
അങ്ങനെ അനീഷ് നന്ദി പറയുന്നു. നമ്മുടെ വിന്നർ
പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത് ഇവിടം വരെ എത്തിച്ച എൻ്റെ ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളി പ്രേക്ഷകരോടും ഒരുപാട് നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. എന്നും സ്നേഹം മാത്രം. ഒപ്പം എൻ്റെ അച്ഛൻ, അമ്മ, എൻ്റെ ഫാമിലി, എൻ്റെ റിലേറ്റീവ്സ് എല്ലാവരോടും, എൻ്റെ കൂട്ടുകാർ എല്ലാവരോടും, നിങ്ങളെല്ലാ ഓഡിയൻസിനോടും എല്ലാവരോടും ഒരുപാട് നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുകയാണ്.
അനുമോളെ കൺഗ്രാറ്റ്സ്.
എന്നെ ഇവിടം വരെ എത്തിച്ചതിൽ എല്ലാവർക്കും സ്നേഹം മാത്രം. എല്ലാവരുടെയും മനസ്സിലൊരു നല്ല
അപ്പം എല്ലാവരുടെയും മനസ്സിൽ അനുമോൾ ഇങ്ങനെ നിറഞ്ഞു നിറഞ്ഞു നിൽക്കട്ടെ ബിഗ് ബോസ് വീട്ടിലെ വിന്നറായിട്ട്.
ഇത് അൻപത് ലക്ഷമായിരുന്നു.
ഉണ്ടോ, സമ്മാനം കൊടുക്കും.
നമ്മൾ ആ മണി വീക്കിൽ കൊടുത്ത തുകയുടെ ബാക്കിയാണിത്.
അൻപത് ലക്ഷത്തിൻ്റെ
ഇനി നമുക്ക് ആ മുഹൂർത്തത്തിന്റെ സാക്ഷികളാകാം.
നേരത്തെ ഏതോ കുറച്ച് തുക കൊടുത്തിരുന്നു, അതിൻ്റെ ബാക്കി ഇപ്പോൾ സമ്മാനം കൊടുത്തു. ആഹാ, അങ്ങനെ ബിഗ് ബോസിൻ്റെ കപ്പ് ഇതാ അനുമോളുടെ കയ്യിലേക്ക് നീങ്ങുന്നു. ആഹാ, അനുമോളങ്ങനെ സുന്ദരിയായി ബിഗ് ബോസിൻ്റെ കപ്പ്, അമ്പത് ലക്ഷം കാറ്, ഇതൊക്കെ ഗിഫ്റ്റായിട്ട് വാങ്ങാൻ ദൈവാനുഗ്രഹമുള്ള കുട്ടിയായി അനുമോൾ മാറിയ നിമിഷം, ധന്യ നിമിഷം.
അനീഷ്,
അങ്ങനെ ബിഗ് ബോസ് സീസൺ സെവൻ ഇവിടെ അവസാനിക്കുകയാണ്.
ബിഗ് ബോസ് മലയാളം ഓരോ സീസൺ കഴിയും തോറും മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, അപ്പം നല്ല പുതിയൊരു സെഷനുമായിട്ട് വീണ്ടും വരട്ടെ എന്ന ആശംസാപൂർവ്വം ഈ വീഡിയോ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നു. ഓക്കെ, വാച്ച് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനൊക്കെ ശ്രദ്ധിക്കുമല്ലോ. Thank you.